രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനുണ്ടായ സുനാമിയിൽ ഏറ്റവും കൂടുതൽ ദുരന്തമനുഭവിച്ച ആലപ്പാട് ഗ്രാമപഞ്ചായത്തിനോട് കേന്ദ്ര സംസ്ഥാന സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് സുനാമി അനുസ്മരണ ദിനമായ വരുന്ന ഇരുപത്തിയാറിന് കോൺഗ്രസ് കൊല്ലം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തും. March C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിലെ സുനാമി ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച ആലപ്പാടിനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുനാമി അനുസ്മരണ ദിനമായ ഡിസംബർ ഇരുപത്തിയാറിന് കൊല്ലം കളക്ട്രേറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തും.
സുനാമി ദുരന്ത ബാധിതരോട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുനാമി ദിനമായ ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് കൊല്ലം ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീരദേശ സംരക്ഷണത്തിന് വേണ്ടി നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭിച്ചതാണ്. മദ്രാസ് I I T കരയിലും കടലിലും നടത്തിയ വിദഗ്ധമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അപകടകരമായ തീരപ്രദേശം എന്ന് അവർ കണ്ടെത്തിയ പത്ത് ഹോട്ട്സ്പോട്ടുകൾ, അതിൽ നാലാമത്തേതാണ് ആലപ്പാട് എന്ന് പറയുന്നത്. ആ ആലപ്പാട്ട് തീരം സംരക്ഷിക്കാൻ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടെട്രാപാഡ് കടൽഭിത്തി നിർമ്മിക്കുന്നതിന് നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് സംസ്ഥാന ബഡ്ജറ്റിൽ വകയിരുത്തി ഭരണാനുമതി ലഭിച്ചതിന് ശേഷം ഇതൊരു വലിയ തുകയായതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അനുമതിക്കായി, ക്യാബിനറ്റിന്റെ അനുമതിക്കായി മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മുഖ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായങ്ങളും പറയുന്നില്ല. കടലാക്രമണം രൂക്ഷമാണ്. ഒരു ദുരന്തം സംഭവിച്ച നാട്ടിൽ നിരന്തരമായി വീണ്ടും കടലാക്രമണം നടക്കുകയാണ്. ഈ രൂക്ഷമായ കടലാക്രമണം നടക്കുന്ന ഈ സ്ഥലത്ത് ജീവനോപാധികളും കരയും വീടും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നിരന്തരമായി ആലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയും സംഘടനകളും പലതവണ ആവശ്യപ്പെട്ടിട്ടും പ്രതിഷേധ രൂപത്തിൽ ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി ഇതിനെതിരെ ഒരു വാക്ക് പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ സുനാമി ദിനത്തിൽ ഒരു ദിവസത്തെ ഉപവാസം നടത്തിയിരുന്നു. Alappad U D F parliamentary party നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷന് മുന്നിൽ ഒരു ദിവസത്തെ ധർണ നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് കരുനാഗപ്പള്ളിയുടെ എം എൽ എ നിയമസഭയിൽ പലതവണ സബ്മിഷനിലൂടെയും ശ്രദ്ധ ക്ഷണിക്കലിലൂടെയും നിയമസഭയിൽ അവതരിപ്പിച്ചെങ്കിലും ഇന്ന് വരെ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല.
കേവലം പതിനാ പതിനേഴ് കിലോമീറ്റർ നീളത്തിൽ ഒരു നേർവരമ്പ് പോലെ കിടക്കുന്ന ഒരു പ്രദേശം. കടലും കായലും തമ്മിൽ ഇരുപതും അമ്പതും മീറ്ററുകൾ വ്യത്യാസം മാത്രമാണ് ആ ഒരു പ്രദേശത്ത് ഉള്ളത്. പക്ഷേ ശക്തമായ തിരമാലകൾ അടിക്കുന്നത് മൂലം പലപ്പോഴും കടലും കായലും തമ്മിൽ ഒരുമിച്ച് ചേരുന്നത് ചില പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. ഒരു പക്ഷേ ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ ലോക ഭൂപടത്തിൽ നിന്ന് പോലും അഞ്ചാ ആലപ്പാട് പഞ്ചായത്ത് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അടിയന്തരമായി ഇതിനൊരു പരിഹാരം ഉണ്ടാകും.
രാക്ഷസ തിരമാലകൾ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുടെ ജീവനാണ് കവർന്നെടുത്തത്. ജീവനോപാധികൾ നഷ്ടപ്പെട്ടും വീടും സ്ഥലവും നഷ്ടപ്പെട്ടും ദുരിതമനുഭവിച്ചവർ വേറെയുമുണ്ട്. കരയിലും കടലിലും മദ്രാസ് I I T നടത്തിയ പഠനത്തിന്റെ ഭാഗമായി തീരദേശ സംരക്ഷണം അത്യാവശ്യമായ പത്ത് ഹോട്ട്സ്പോട്ടുകളാണ് കണ്ടെത്തിയത്. ഇതിൽ നാലാമത്തേതാണ് ആലപ്പാട് തീരമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തീരം സംരക്ഷിക്കാൻ അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ടെട്രാപാഡ് കടൽഭിത്തി കെട്ടുന്നതിന് ബജറ്റിൽ നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ വകയിരുത്തുകയും ഭരണാനുമതി ലഭിക്കുകയും ചെയ്തതാണ്. വലിയ തുക ആയതിനാൽ മുഖ്യമന്ത്രിയുടെ അനുമതി വേണ്ടതിനാൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഈ ഫയൽ എത്തിയിട്ട് വർഷങ്ങളാകുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒരു വിശദീകരണവും നൽകുന്നില്ല എന്നും സമരത്തെക്കുറിച്ച് വിശദീകരിച്ച കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് ഇരുപതാമത് സുനാമി വാർഷിക ദിനത്തിൽ ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന March C R Mahesh M L A ഉദ്ഘാടനം ചെയ്യുമെന്നും കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. C D net news, Ochira.